Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശംഖുമുഖം പാർക്കിലാണ്. ഇവിടെ കാണാൻ കഴിയുന്ന അത്യന്തം കൗതുകകരമായ രണ്ട് കാഴ്ചകളാണ് നമ്മുടെ മത്സ്യകന്യകയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററും. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചിരുന്ന റഷ്യൻ നിർമ്മിത MI helicopter ശംഖുമുഖത്ത് കാഴ്ചക്കാർക്കായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ശക്തി പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രകടമാക്കാനും യുവാക്കളെ സേനയിലേക്ക് ആകർഷിക്കാനുമാണ് ഈ ഒരു പ്രദർശനം കൊണ്ടവർ ലക്ഷ്യമിടുന്നത്. നാറ്റോ ഹിപ്പ് എന്നറിയപ്പെടുന്ന മിൽ MI-8 ഒരു ഇടത്തരം ഇരട്ട ടർബൈൻ ഹെലികോപ്റ്ററാണ്. 1960കളിൽ സോവിയറ്റ് യൂണിയൻ രൂപകൽപ്പന ചെയ്ത ഈ ഒരു helicopter 1968 കാലഘട്ടങ്ങളിൽ സോവിയറ്റ് എയർഫോഴ്സിനൊപ്പം സേവനത്തിൽ പ്രവേശിക്കുകയുണ്ടായി. ഒരു ട്രാൻസ്പോർട്ട് helicopter എന്ന നിലയിലുള്ള അതിൻ്റെ പ്രാഥമിക പ്രവർത്തനത്തിന് പുറമെ എയർബോൺ കമാൻഡ് പോസ്റ്റ്, സായുധ ഗൺഷിപ്പ്, രഹസ്യാന്വേഷണ പ്ലാറ്റ്ഫോം എന്നിവയിലെല്ലാം നിരവധി റോളുകൾ MI-8 നിർവഹിക്കുന്നുണ്ട്. കോവിഡ് സമയത്താണ് ഈ ഒരു helicopter ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടത്. ആ ഒരു ടൈമിൽ തന്നെ ഒത്തിരി ആളുകൾ വളരെ കൗതുകരമായും സന്തോഷത്തോടെയൊക്കെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ആ ഒരു ശക്തി തൊട്ടറിയാനായിട്ട് ഇവിടെ വന്നെത്തുന്നുണ്ട്. ഇപ്പോഴും അവിടെ വരുന്നവരും അതുപോലെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് പരിശ്രമിക്കുന്നവരൊക്കെ ഏറെ ഏറെ ഏറെയാണ്. എന്തായാലും പോയ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ആളുണ്ടായിരുന്നു. ഓരോരുത്തർ വന്നിങ്ങനെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു helicopter പോലെ തന്നെ നമുക്ക് കാണാൻ വളരെ കൗതുകമുള്ളൊരു മറ്റൊരു കാഴ്ചയാണ് ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ സാഗരകന്യക എന്നുള്ള ശില്പം. ഈ ഒരു ഹെലികോപ്റ്ററിനടുത്ത് തന്നെയാണ് ഈ ഒരു വലിയ മെർമെയ്ഡിനെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെർപേഴ്സൺ ശില്പമായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ഈ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഏകദേശം 87 അടി നീളവും 25 അടി ഉയരവും ഈ ഒരു ശില്പത്തിനുണ്ട്. 2 വർഷത്തോളം എടുത്താണ് 1992 ശില്പം പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിനിടെ ശില്പം അശ്ലീലമാണെന്ന് പറഞ്ഞ് അന്നത്തെ ജില്ലാ കളക്ടർ നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. എന്നാൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran ഇടപെട്ട് കുഞ്ഞിരാമൻ്റെ ആവശ്യപ്രകാരം തന്നെ ശില്പം പൂർത്തീകരിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. 2022 ഒക്ടോബറിൽ Guinness book of world record ലോകത്തിലെ ഏറ്റവും മെർപേഴ്സൺ ശില്പമായി ഇതിനെ തിരഞ്ഞെടുത്തു. വളരെ കൗതുകമുള്ളതും മനോഹരവുമായിട്ടുള്ള ഒരു ശില്പമാണിത്. ശംഖുമുഖം ബീച്ചിലെത്തുന്ന ടൂറിസ്റ്റുകളെ പിടിച്ചിരുത്താൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു ശില്പം തന്നെയാണ് നമ്മുടെ സാഗരകന്യക. പക്ഷെ നമ്മുടെ ജലകന്യകയുടെ അടുത്ത് ഈ ഒരു helicopter കൊണ്ട് വെച്ചത് നമ്മുടെ കലാകാരന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അടുത്ത കാലത്ത് വരെ അതിനെ ചൊല്ലിയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ helicopter കാണാൻ ആളുകൾ അമിതമായിട്ട് വരുമ്പോൾ നമ്മുടെ മത്സ്യകന്യകയുടെ മാറ്റ് കുറഞ്ഞു പോകും എന്നാണ് അവർ വാദിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് രണ്ടും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരമായിട്ടുള്ളതുമാണ്. helicopter ആയാലും അതുപോലെ നമ്മുടെ ശില്പം ആയാലും രണ്ടും ടൂറിസ്റ്റുകളെ ഒത്തിരി ആകർഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.